നന്ദയുടെ കള്ളക്കഥ പൊളിയുന്നു. ചന്ദ്രകാന്തം സംഘർഷഭരിതമായ രംഗങ്ങളിലേക്ക്. അതെ, സ്വന്തം അച്ഛൻ തന്നെ മകളെ ആ ഒരു സിംഹത്തിന്റെ മടയിലേക്ക് എന്താ പറയുക തള്ളിവിടുന്ന കുറേ രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഗാഥയെ കെട്ടാനെന്നും പറഞ്ഞ് നമ്മുടെ ഒരു മുറച്ചെറുക്കനായിട്ട് വരുന്നുണ്ട്. ആ ഇന്ദിവരത്തിലേക്ക് ആ ഒരു മുറച്ചെറുക്കൻ വരുന്നുണ്ട്. ശേഷം എന്താ പറയുക, നമ്മുടെ മഹേശ്വരന് ഒന്നും മിണ്ടാത്തൊരവസ്ഥ തന്നെയാട്ടോ നമ്മുടെ ഇന്ദിവരത്തിലെല്ലാവരെയും. എന്നിട്ട് ആ ചെക്കൻ കയ്യിലെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും, ലക്ഷ്മി ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് ഗാഥയെ അവൻ പൊന്നുപോലെ നോക്കിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവനൊരു ചതിയനാണെന്നുള്ള കാര്യം നമ്മുടെ മഹേശ്വരനും നന്ദയ്ക്കും മാത്രമാണ് അറിയാവുന്നത്. പക്ഷേ നമ്മുടെ മഹേശ്വരൻ സ്വന്തം മുഖം രക്ഷിക്കാനായി നമ്മുടെ ഗാഥയെ ആ എന്താ പറയുക ആ ഒരു സിംഹത്തിൻ്റെ മടലിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും രക്ഷിക്കാനായിട്ട് നമ്മുടെ nandha ഗാഥയും കൂട്ടി എന്താ പറയുക രാത്രിക്ക് രാത്രി നമ്മുടെ ഇന്ദീവരം വിട്ട് പോകുന്നൊരു രംഗമൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. കഥ എന്താ പറയുക ഒരു വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നന്ദയ്ക്ക് കൂട്ടായി goutham ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇനി ഗാഥ എന്നേക്കുമായി ഒറ്റപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.